പട്ടാമ്പിക്കടുത്ത് വാവന്നൂരിൽ പ്രവർത്തിക്കുന്ന ശ്രീപതി എഞ്ചിനീയറിംഗ് കോളേജിൽ എൻ ബി എ അംഗീകാരത്തോടുകൂടി Computer Science, Artificial Intelligence, Electrical, Electronics, Mechanical, Civil, V L S I, Chip Manufacturing, Advanced Communication Technology എന്നീ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്കായി ആയിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നു.
മധ്യവേനൽ അവധിക്ക് വിട നൽകി സംസ്ഥാനത്തെ വിദ്യാലയങ്ങൾ തുറന്നു. പ്രവേശനോത്സവത്തോടെയായിരുന്നു സ്കൂളുകളിലേക്ക് കുട്ടികളെ വരവേറ്റത്. എങ്ങും ഉത്സവാന്തരീക്ഷത്തിലായിരുന്നു പ്രവേശനോത്സവം. പട്ടാമ്പി ജി എം എൽ പി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
രണ്ടു മാസത്തെ മധ്യവേനലവധിക്ക് ശേഷം സംസ്ഥാനത്തെ വിദ്യാലയങ്ങൾ തുറന്നു. പ്രവേശനോത്സവത്തോടെയായിരുന്നു വിദ്യാലയങ്ങളിൽ നവാഗതരെ വരവേറ്റത്. ഉത്സവാന്തരീക്ഷം പകർന്നു നൽകുന്നതായിരുന്നു പ്രവേശനോത്സവം. പട്ടാമ്പി മേഖലയിലും പ്രവേശനോത്സവം വിപുലമായ പരിപാടികളോടെയാണ് വിദ്യാലയങ്ങളിൽ കൊണ്ടാടിയത്. നിറഞ്ഞ പുഞ്ചിരിയും കിളിക്കൊഞ്ചലുമായിരുന്നു കുരുന്നുകൾ സ്കൂളിലേക്ക് എത്തിയത്. വിദ്യാർത്ഥികൾക്ക് മഴ വിട്ടുനിന്നതും അനുഗ്രഹമായി. വിദ്യാലയങ്ങൾ വർണ്ണം മോടി പിടിപ്പിച്ചായിരുന്നു നവാഗതരെ വരവേറ്റത്. ക്ലാസ് മുറികളെല്ലാം ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അധ്യാപകരുടെ നേതൃത്വത്തിൽ അലങ്കരിച്ചിരുന്നു. പട്ടാമ്പി ജി എം എൽ പി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ മേഖലയിൽ രണ്ടായിരത്തി ഏഴിന് ശേഷം പാഠ്യപദ്ധതി പരിഷ്കരണം അടിമുടി നടത്തിക്കൊണ്ട് ഒന്നാം ക്ലാസ്, മൂന്നാം ക്ലാസ്, അഞ്ചാം ക്ലാസ്, ഏഴാം ക്ലാസ്, ഒൻപതാം ക്ലാസ് വരെയുള്ള ഈ ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങളും പുതിയ പാഠപുസ്തകങ്ങൾ തയ്യാറാക്കി ഏറ്റവും ആധുനികവൽക്കരിച്ചുകൊണ്ട് ആരംഭിക്കുകയാണ് നമ്മുടെ ഈ പുതിയ അധ്യയന വർഷം. അതുകൊണ്ട് തന്നെ കുട്ടികളെ കൂടുതൽ പൗരബോധമുള്ളവരും ശാസ്ത്രബോധമുള്ളവരും മനുഷ്യത്വമുള്ളവരും ഒക്കെയാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും മികച്ച പാഠ്യപദ്ധതിയാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ആ, ഈ അധ്യയന വർഷത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ എല്ലാ മേഖലയിലും വന്നിട്ടുണ്ട്. പശ്ചാത്തല സൗകര്യത്തിലും വലിയ വിപ്ലവം നടന്നൊരു കാലഘട്ടമാണ് ഈ കഴിഞ്ഞ കാലഘട്ടം. ഞാൻ ഓർക്കുകയാണ്, ഈ വിദ്യാലയത്തിലേക്ക് ഞാൻ ആദ്യമായി വരുന്നത്. അതിനു മുമ്പേ വിദ്യാലയം കണ്ടിട്ടുണ്ടെങ്കിലും ഈ വിദ്യാലയത്തിനകത്തൊരു പരിപാടിക്ക് ആദ്യമായി ഞാൻ പങ്കെടുക്കുന്നത് സ്ഥാനാർത്ഥിയായിട്ടുള്ള സമയത്താണ്. അന്നൊരു വാർഷികാഘോഷം നടക്കുകയായിരുന്നു. അന്ന് ആ രണ്ട് പഴയ കെട്ടിടങ്ങൾ മാത്രമാണുള്ളത്.
പ്രവാസി കൂട്ടായ്മയായ ഇമാറത്ത് പട്ടാമ്പി, ജെ സി I Emmanuel silks എന്നിവരുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. വാർഡ് കൗൺസിലർ ലബീബ അധ്യക്ഷയായിരുന്നു. N S Indira, P T A president Mansoor Abdullakutty, Mohanasundaran, Muraleedharan Velarimadom, Aishwarya, Amrita, Abdul Gayyum തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.